ഇന്നേ വേഗം ആക്കുന്ന അരിച്ചട്നി കേട്ടോ. കാസർഗോഡുകാർ പണ്ട് തൊട്ടേ വീടുകളിൽ ഉണ്ടാക്കുന്ന, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാണുമായിരിക്കും. അത് വേഗം ഞാൻ ആക്കി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിലാട്ടോ ആക്കുന്നത്. അപ്പൊ തേങ്ങയുടെ ടേസ്റ്റാണ് ഇതിനധികം വരുന്നത്. അപ്പം നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുക. കറിവേപ്പില, വറ്റൽമുളക് കേട്ടോ, വറ്റൽമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി കണ്ടോ, ഇഞ്ചി. അതിൻ്റെ കൂടെ തന്നെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ചെറിയ ഉള്ളി ആയിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ ഇനി. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മെയിൻ എന്നാന്ന് ചോദിച്ചാൽ ഈ തേങ്ങ കേട്ടോ. അതിൻ്റെ ആ ഒരു രുചിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഇതിലിടാൻ പോകുന്നത് ഇതാ പച്ചരി. പച്ചരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അതിനിട്ട് കൊടുക്കാം. നമ്മൾ എത്ര അളവെടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെക്കണം. അപ്പം ഞാൻ ഇതൊരു 2.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടൊന്ന് നമുക്ക് ഇട്ടൊന്ന് ഇളക്കാതെ ചെറുതായിട്ടൊന്ന് അരി ഇതിൽ ഈ എണ്ണയ്ക്കകത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ 2.5 ഗ്ലാസ് അരി എടുത്തുകൊണ്ട് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അളന്ന് വെച്ചതാട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനാവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അപ്പം നമുക്കിനി ഇതിനെ അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാവേ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നേ. നല്ല മണം കേട്ടോ. തേങ്ങയും എല്ലാം കൂടി ഇങ്ങനെ വെന്ത് വരുമ്പം പറ്റിയില്ല, പറ്റി വരുന്നതേ ഉള്ളൂ കണ്ടോ. കുറച്ചും കൂടി പറ്റാണ്ട് കണ്ടോ. കണ്ടോ, നമ്മുടെ പച്ചരി ചട്നി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കി വെക്കാവേ. ഇതിന് പ്രത്യേകിച്ച് ഒരു കറി ഒന്നും വേണ്ട, തേങ്ങയൊക്കെ ഇട്ടാക്കിയിട്ട് നല്ല രുചി കേട്ടോ. പണ്ടൊക്കെ സ്ഥിരം രാവിലെ വീടുകളിൽ നമ്മുടെ എൻ്റെ എല്ലാം വീട്ടിൽ ഇതായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് സ്കൂളിലും ഇത് തന്നെ കൊണ്ടുപോകും, കറിയൊന്നും വേണ്ടല്ലോ, എളുപ്പ പരിപാടി കണ്ടോ. ഇതുപോലെ പിള്ളേർക്കൊന്നും ആക്കി കൊടുത്തോ കേട്ടോ, നല്ല രുചിയുണ്ട്. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.